തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Wandoor Pullur വളവിൽ റോഡരികിലെ വീട്ടിലേക്ക് ഇടിച്ചു കയറിയ ലോറി അപകടത്തിന് ശേഷം അമ്പലപ്പടി ബസ് സ്റ്റോപ്പിന് മുൻവശത്തേക്ക് മാറ്റിയിട്ടത് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നതായി നാട്ടുകാരുടെ പരാതി. മൂന്ന് റോഡുകൾ ചേരുന്ന ഈ ഭാഗത്ത് ലോറി നിർത്തിയിട്ടത് കാരണം ഓട്ടോ സ്റ്റാൻഡ്, വീടുകളിലേക്കുള്ള വഴി മുതലായവയ്ക്ക് തടസ്സം നേരിട്ടതായും നാട്ടുകാർ. അധികൃതർ എത്രയും പെട്ടെന്ന് ലോറി ഈ ഭാഗത്ത് നിന്നും മാറ്റണമെന്നാണ് ആവശ്യം.
കഴിഞ്ഞ ഇരുപത്തിയേഴിനായിരുന്നു സംസ്ഥാന പാതയിൽ പുല്ലൂർ വളവിൽ ഇതര സംസ്ഥാന ലോറി വീട്ടിലേക്ക് ഇടിച്ചു കയറിയത്. അപകടത്തിൽ ഏഴോളം ഇലക്ട്രിക് പോസ്റ്റുകൾ ലോറി തകർത്തിരുന്നു. തുടർന്ന് വൈദ്യുതി വകുപ്പിന്റെ പരാതിയിൽ ഡ്രൈവറെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അന്ന് അപകടത്തിൽപ്പെട്ട ലോറി തൊട്ടടുത്ത അമ്പലപ്പടിയിലേക്ക് മാറ്റിയിടുകയായിരുന്നു. ഇതാണ് നാട്ടുകാർക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നത്.
ഞങ്ങൾക്ക് ഈ ഓട്ടോക്കാർക്ക് വളരെ ബുദ്ധിമു ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ വാഹനം നിർത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടെ അപകടങ്ങളും ഉണ്ടാകാൻ വളരെ സാധ്യതയുണ്ട്. ഭയങ്കര തന്നെയാണ്. പിന്നെ സ്കൂൾ കുട്ടികൾ ഇവിടെ വന്ന് നിൽക്കുന്നവർക്കും പിന്നെ ഞങ്ങൾ ഓട്ടോ ഈ ഇതിൻ്റെ മറവുകൊണ്ട് ഞങ്ങൾക്ക് ആരും ഞങ്ങൾ എപ്പോഴൊന്നും വിളിക്കുന്നില്ല, ആരും കാണുന്നില്ല. അങ്ങനെയൊക്കെ വളരെ ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക് ഈ ഓട്ടോക്കാർക്ക്. അത്യാവശ്യമായിട്ട് ഇവിടുന്ന് മാറ്റണം. അതുകൊണ്ട് ഞങ്ങളൊരു ആവശ്യമാണ്.
ഈ വണ്ടി ഇവിടെ നിർത്തിയിരുന്നത് കൊണ്ട് പിന്നെ ഇവിടെയുള്ള പരിസരവാസികൾക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരവസ്ഥയാണ്. കുട്ടികൾക്ക് പിന്നെ റോഡ് ക്രോസ് ചെയ്യണതിനും അവിടുന്ന് വരുന്ന വണ്ടികൾ കാണാതെ പറ്റണില്ല. അതേമാതിരി കോളേജ് കുട്ടികൾക്കും ഒക്കെ ബുദ്ധിമുട്ടാണ്. പിന്നെ ആക്സിഡൻറ്റുകളൊക്കെ ഉണ്ടാവാൻ വളരെ ചാൻസ് കൂടുതലാണ്. എന്താ വെച്ചാൽ അവിടുന്ന് വരുന്ന വണ്ടികൾക്കും ഇവിടുന്ന് വരുന്ന വണ്ടികൾക്കൊന്നും തീരെ കാണുന്നില്ല. ഇവിടെ ഇവിടെ തന്നെ നിർത്തിയിരുന്നത് കൊണ്ട് കാണാത്തൊരവസ്ഥയാണ് ഇവിടെ.
വണ്ടൂർ ഭാഗത്തേക്കുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ മുന്നിലേക്കാണ് ലോറി മാറ്റിയിട്ടത്. ഇത് വിദ്യാർത്ഥികളടക്കമുള്ള യാത്രക്കാർക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയാണ്. മൂന്ന് റോഡുകൾ ചേരുന്ന ഇവിടെ ലോറി കാരണം അപകട ഭീഷണിയും ചെറുതല്ല. നിരവധി വീട്ടുകാരുടെ പ്രധാന വഴി തടസ്സപ്പെടുത്തിയാണ് നിലവിൽ ലോറി കിടക്കുന്നത്. അധികൃതർ എത്രയും പെട്ടെന്ന് ലോറി ഇവിടെ നിന്ന് മാറ്റണമെന്നാണ് ആവശ്യം. പലതവണ വണ്ടൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടും പരിഹാരമുണ്ടായിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു. News bureau, Wandoor.
Kalikavu Mehran golden ഡയമണ്ട്സിൽ സെപ്റ്റംബർ ഒൻപത് മുതൽ ഒക്ടോബർ മുപ്പത് വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. Mehran golden diamonds, Fathima Bazar, Karuvarakundu road, Kalikavu. Onam പ്രമാണിച്ച് വി പി ടി സൂപ്പർ മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. V P T super market, Amarambalam road, Vaniyambalam.